ചപ്പാത്ത് സിമന്റ് പാലം പച്ചക്കാട് റോഡ് മാർച്ചിന് മുമ്പായി യാത്രായോഗ്യമാക്കുമെന്ന് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ. ജനങ്ങളുടെ യാത്രാ ദുരിതമകറ്റാൻ മെയിന്റനൻസ് ഗ്രാന്റിൽ ലഭിച്ച മുപ്പത് ലക്ഷം രൂപ അനുവദിച്ച് ഡി പി സിയുടെ അംഗീകാരം നേടി. വർഷങ്ങളായുള്ള പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്.
ചപ്പാത്ത് സിമന്റ് പാലം മുതൽ മരുതുംപേട്ട വരെയുള്ള ഭാഗമാണ് തകർന്നു കിടക്കുന്നത്. മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ടാറിംഗ് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. സ്കൂൾ ബസ്സുകളടക്കം ഈ ദുരിത റോഡിലൂടെ യാതന യാത്ര നടത്തിയാണ് കുട്ടികളെ സ്കൂളിലെത്തിക്കുന്നത്. ഒരു രോഗിയെ ഈ റോഡിലൂടെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം ഉറപ്പായിരിക്കും. P M G S Y പദ്ധതിയിൽ നിർമ്മിച്ച റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ മാറി മാറി വന്ന ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ റോഡിനെ അവഗണിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പ്രതിനിധാനം ചെയ്യുന്ന വാർഡായതിനാൽ കാര്യങ്ങൾ ഗ്രഹിക്കാതെ ആരോപണം ഏറ്റുവാങ്ങുന്നത് ജയ്മോൾ ജോൺസണാണ്. അതിനാൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങി മെയിന്റനൻസ് ഗ്രാന്റിൽ ലഭിച്ച തുകയിൽ മുപ്പത് ലക്ഷം രൂപ ഈ റോഡിനു മാറ്റിവെച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പറഞ്ഞു.
Pachakkad Maruthumpetta P M G S Y റോഡാണ്. അതിന്റെ പാച്ച് വർക്ക് ഇടയ്ക്കൊന്ന് കഴിഞ്ഞാണ് അവർ ടെൻഡർ എടുത്തവർ തന്നെ ചെയ്തിരുന്നതാണ്. ശരിക്കും P M G S Y road ജില്ലാ പഞ്ചായത്തിന്റെ അതോറിറ്റിയിലാണ് ചെയ്യേണ്ടത്. ഗ്രാമപഞ്ചായത്ത് അത് ചെയ്യുന്നതിന് അതിന്റെ നിയമപരമായ തടസ്സങ്ങളുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഈ പ്രാവശ്യം നമുക്ക് ലഭിച്ച മെയിന്റനൻസ് ഗ്രാന്റിൽ മുപ്പത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ അനുമതി വാങ്ങിച്ചുകൊണ്ട് ഇതിനെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗം റീടാറിങ് ചെയ്യുന്നതിന് വേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ട്. ഡി പി സി അംഗീകരിച്ച് നമുക്ക് ലഭിച്ചു. വെറ്റിങ്ങോടെ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഡർ ഇട്ടുകൊണ്ട് എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്. ടെൻഡർ ഇട്ടതിന് ശേഷം നമുക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ പണി നട നിർമ്മാണം നടത്താവുന്നതാണ്.
പദ്ധതിക്ക് ഡി പി സി അംഗീകാരം ലഭിക്കുകയും ചെയ്തു. തുടർ നടപടികൾക്ക് ശേഷം ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി മാർച്ചിന് മുമ്പായി റോഡ് സഞ്ചാരയോഗ്യമാക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. റോഡിന് ഫണ്ട് അനുവദിച്ചതോടെ വർഷങ്ങളായുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.